Hi hello, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു മുളക് ബജ്ജി ചെയ്യുന്ന കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഷോപ്പിൽ പോയപ്പോൾ കുറച്ച് ബജ്ജി മുളക് വാങ്ങിച്ചായിരുന്നു. കുറേ ദിവസം ഇനി ഇരിക്കുകയാണെങ്കിൽ അത് വാടിപ്പോകും. അതുകൊണ്ട് ഇത് വൈകിട്ടാകുമ്പോഴത്തേക്ക് പിള്ളേർക്ക് വരുമ്പോൾ ഒരു ഈവനിങ് സ്നാക്കായിട്ടും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്, ലീവ് ഓഫും ആണല്ലോ, അപ്പോൾ ലീവുള്ള ദിവസമല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് മുളക് രണ്ടായി കീറി അതിൻ്റെ അകത്തുള്ള അരിയൊക്കെ എടുക്കുന്നുണ്ട്. അരി മാറ്റിയാൽ കുറച്ച് വേറെ നല്ല എരി കുറവായിരിക്കും, പിള്ളേർക്ക് കഴിക്കാനും പറ്റും. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് മുഴുവനായിട്ട് ഇടണമെങ്കിൽ ഇടാം, എരി ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ സീഡോടെ കഴിക്കുന്ന ഇഷ്ടമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ രണ്ടായിട്ട് കീറിയിട്ട് അതിൻ്റെ മുളകിൻ്റെ അരി മൊത്തം എടുത്ത് മാറ്റുകയാണ്. അത്യാവശ്യം കുറച്ച് പണിയാണ്, എന്നാലും കുഴപ്പമില്ല, പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ മൊത്തം എടുത്ത് മാറ്റിയിട്ട് നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തണ്ടിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ വറുത്ത് വരുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിരിക്കും. പിന്നെ ദിയാ കൃഷ്ണയിലെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു, ഈ മുളക് ബജ്ജി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഈ അരിയൊക്കെ മാറ്റിയതിന് ശേഷം കുറച്ച് നേരം പുളിവെള്ളത്തിൽ മുക്കി വയ്ക്കുകയാണെങ്കിൽ എരിവ് കുറയുമെന്ന്. അതേപോലെ ഞാൻ കുറച്ച് പുളിവെള്ളം എടുത്ത് അതിൽ മുക്കി വെച്ചായിരുന്നു. ഒരുപാട് സമയം വേണ്ട, നമുക്ക് മാവൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് ഇതിൻ്റെ തിരുന്നോളത് അത്രയും സമയം മതി. അങ്ങനെ ഞാൻ ഇതൊക്കെ എല്ലാം മുക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്റ്റൗ ഓൺ ചെയ്ത് കുറച്ച് പാത്രത്തിൽ എണ്ണ ഒഴിച്ച് വയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ മുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനാവശ്യമുള്ള മാവുകളൊക്കെ എടുക്കാം. മാവ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കടലമാവാണ്. കടലമാവ് എടുക്കുന്നുണ്ട്. ഞാൻ എടുത്ത് ഇച്ചിരി കൂടിപ്പോയി, ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് അതെടുത്ത് അവർക്ക് എന്തെങ്കിലും മാവ് നമുക്ക് കുഴയ്ക്കണ്ടല്ലോ, നമുക്കതിൽ പപ്പടമോ അല്ലെങ്കിൽ ഇത് ബജ്ജി കോളിഫ്ലവർ ഇരിപ്പുണ്ട്, അതിലെന്തെങ്കിലും ബജ്ജി കൊണ്ട് കൊടുക്കാമെന്ന്. പിന്നെ ഞാൻ കുറച്ചൊക്കെ പെരുങ്കായം ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്, അതാണ് ഞാൻ കൂടുതൽ ചേർക്കുന്നത്. മുളക് പൊടിയും പാകത്തിന് ഉപ്പും കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്തായിരുന്നു. അത് കാണിക്കാൻ മറന്നുപോയി. അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം കുഴയ്ക്കാം. ഒരുപാട് വെള്ളം പോലെ ആകല്ലേ, അല്ലെങ്കിൽ ഒരുപാട് വെള്ളം പോലെ ആയാലും നമ്മുടെ മാവിലത് ഒട്ടി പിടിക്കത്തില്ല. അതുകൊണ്ട് കുറച്ച് കട്ടി ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് മുളകിട്ട് നമുക്ക് നല്ലോണം മുക്കി നമുക്കത് ബജ്ജി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് കുറച്ച് മാവ് വേകാനൊക്കെ കുറച്ച് സമയമെടുക്കും. കുറച്ച് നേരം സിമ്മിലേക്ക്, അല്ലെങ്കിൽ ഇന്ന് നല്ലോണം നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് എണ്ണ പിടിക്കത്തുമില്ല, അതേപോലെ നല്ല ക്രിസ്പി ആയിരിക്കും കഴിക്കാൻ. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യത്തെ മുളക് മൊത്തം ഇട്ടിട്ടുണ്ട്. ഇട്ട് നല്ലോണം കുറച്ചിത് വെന്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ കുറച്ച് നേരം വേകട്ടെ. എന്നിട്ട് ഇതൊക്കെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇവിടെ പിള്ളേർക്കൊക്കെ കുറച്ച് ബ്രൗൺ കളറാവുന്നതാണ് ഇഷ്ടം, കാരണം കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കുന്നതാണ് അവർക്ക് ഇഷ്ടം. അപ്പോൾ ആ ഒരു പരുവാകാൻ വേണ്ടി കുറച്ച് നേരം കൂടെ ഇത് കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെയാണെങ്കിൽ നല്ല ബ്രൗൺ കളർ ഈ ഒരു പരുവാണ് അവർക്കൊക്കെ ഇഷ്ടം. അങ്ങനെ ആ ഒരു പരുവായപ്പോൾ എടുത്തു. അപ്പോഴത്തേക്ക് മോൻ വന്നായിരുന്നു. അവന് മുളക് ബജ്ജി അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല കണ്ടോ. അപ്പോൾ അത്യാവശ്യം എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. അപ്പോഴത്തേക്ക് എൻ്റെ ചായ റെഡിയായി. അപ്പോൾ ചായയും ബജിയാണ് വൈകിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ബാക്കിയിരുന്ന മുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മുളകും ഇട്ടെടുത്തായിരുന്നു. ടേസ്റ്റ് ഉണ്ടല്ലോ, എരിയേ ഇല്ല. എനിക്കറിയില്ല, ചിലപ്പോൾ പുളിവെള്ളത്തിൽ വെച്ചോണ്ടാണോ അതോ അതിൻ്റെ അരി മൊത്തം മാറ്റിയോണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും നല്ല ചൂടോട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.